ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ നിങ്ങളിത് മുഴുവനായിട്ട് കാണണം കേട്ടോ. കാരണം എന്റെ ഫേസ്ബുക്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്ന് അത്രയുണ്ടോ? എന്താ പറയുക, കടം കടം എത്ര ഉണ്ടെന്ന് ചോദിച്ചിട്ട് ഇത്ര രൂപ കിട്ടിയാൽ കടം അടയ്ക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്. ആക്ച്വലി ഇതിന്റെ താഴെ കമൻ്റാണ്, നോക്ക് എന്തോരം ആൾക്കാർക്ക് സാമ്പത്തിക പ്രശ്നമുണ്ട്. ഇത് ഞാൻ ഏറ്റവും വലിയ കമൻ്റ് ഉണ്ട്, ചുമ്മാ ഇട്ടാ കേട്ടോ, എന്താ അവർ ചെയ്യുന്നതെന്ന് അറിയണമല്ലോ. അപ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ കമൻ്റാണ് മൊത്തം. ഉണ്ട് ഓരോരുത്തരുടെ കമൻറ്റ്, എല്ലാവർക്കും വേണ്ടത് ഇത്ര രൂപ എത്ര രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത് ഒരു വീഡിയോ മാത്രമല്ല കേട്ടോ, വിശ്വസിച്ചാലില്ലേ അങ്ങനെ ചാനലാണ്. അതുപോലെ തന്നെ വേറൊരു ഇതുണ്ടോ, വേറൊരു ഇട്ടിട്ടുണ്ട്, അതിലും ആൾക്കാർ ഒരുപാട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കിതൊന്നുമല്ല തോന്നിയത്, ആക്ച്വലി ഇപ്പം ഞാൻ നിലവിൽ ഫേസ്ബുക്കിൽ കണ്ടൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പം കാണിക്കുന്ന ഒരാൾ, ഇയാൾ പത്ത് ലക്ഷം രൂപ പത്ത് പേർക്ക് ഇത്ര മണിക്കൂറിൽ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തമിഴ്നാട്ടും തമിഴും മലയാളവും എല്ലാം ഒക്കെ വെച്ചിട്ട് കുറച്ച് വീഡിയോ ഇടുന്നുണ്ട്.
ജസ്റ്റ് ഒരു കമന്റ് போட்டு உங்க லக்கு ட்ரை செய்யுங்கள். லக் இருந்தா அந்த பத்து பேரில் நீங்களும் ஒருத்தர். இன்னைக்கு மூன்றாம் இருபத்தி நாலு மணிக்கூர் കൂടി മാത്രം. നാളെ രാത്രി എട്ട് മണി ലൈവായിട്ട് നിങ്ങളെല്ലാം കാണിച്ചായിരിക്കും.
അയാൾ ഓഗസ്റ്റ് ഫോർ ഏഴിനെങ്ങാണ്ട് തുടങ്ങിയ വീഡിയോ ആണ്.
അറിഞ്ഞത് കൊണ്ടായിരിക്കാം
ഇതിന്റെ പിന്നെ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയത്തില്ല. നിങ്ങളാരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
നീങ്ങളും ഒരുത്തർ. ഇന്നേക്ക് മൂന്നാം
നിങ്ങളാരെങ്കിലും, ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത് യെസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എങ്ങാനും ഉള്ളതാണല്ലോ മറ്റേ ഈ പൈസ കിട്ടുമോ ഇല്ലെന്ന് നമുക്കും അറിയാമല്ലോ.
നിങ്ങളെല്ലാം കാണിച്ചായിരിക്കാം.
അപ്പോൾ ഇതുപോലാണ് സംഭവം.
നിങ്ങളെല്ലാം കാണിച്ചായിരിക്കും.
ഇത് ഫേക്കാണോ ഒറിജിനൽ ആണോ എന്നൊന്നും അറിയത്തില്ല, അതോ റീച്ചിന് വേണ്ടിയാണോ എന്നും അറിയത്തില്ല.
ഇത് സെപ്റ്റംബർ ഒൻപത് നൈറ്റ്.
അപ്പം എത്ര ഉള്ളു ഇതുണ്ടോ, ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിന്റെ കമൻറ്റ്.